Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മൂന്ന് പെൻഷൻ അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സർക്കാർ പെൻഷൻ തുക മാസം വിതരണം ചെയ്യുന്നത്. ഏകദേശം തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് സർക്കാരിന് ആവശ്യമായി വരുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു കൺഫർമേഷൻ ലഭിക്കും. എന്നാൽ ഇത് ലഭിക്കാത്തവരും ഇക്കാര്യങ്ങളിൽ സംശയമുള്ളവരും സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റേറ്റസ് പരിശോധിക്കുക. കാരണം നിങ്ങളുടെ മസ്റ്ററിംഗ് അപ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്നറിയണം. അപ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് പെൻഷൻ തടസ്സപ്പെട്ടേക്കാം. അത്തരത്തിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തവർ ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ സേവന വെബ്സൈറ്റിൽ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യുക. കൂടാതെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതൊക്കെ രേഖകൾ സമർപ്പിച്ചിട്ടില്ല തുടങ്ങിയവയൊക്കെ ഈ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ അറിയുവാൻ സാധിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള പെൻഷൻ ലഭിക്കില്ല. നിങ്ങൾ എന്നാണോ പിന്നീട് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അന്ന് മുതലായിരിക്കും പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്തവർക്ക്, അതായത് കിടപ്പ് രോഗികളോ മറ്റ് അസുഖങ്ങളുള്ളവരോ, അവരുടെ പേര് വിവരങ്ങൾ പഞ്ചായത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ അറിയിക്കണം. പിന്നീട് അക്ഷയ ജീവനക്കാർ ഇവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ഇതെല്ലാം ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കുകയും വേണം. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ തന്നെ എല്ലാവരും എത്രയും വേഗം പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മാർച്ച് മാസം മുതൽ ഓരോ മാസങ്ങളിലും തുടർച്ചയായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തു വരികയാണ്. എന്നിരുന്നാലും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഇപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. ഇത് രണ്ട് തവണകളായി ഈ വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി തന്നു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത മാസം, അതായത് സെപ്റ്റംബർ മാസത്തിൽ ഓണത്തിന് മുന്നോടിയായി കുടിശ്ശികയായി കിടക്കുന്ന ഗഡുക്കളിൽ നിന്ന് ഒരു മാസത്തെ തുകയും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയും വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഓഗസ്റ്റ് അവസാനത്തിലും സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയും ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും കൂടി കൂട്ടുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഓഗസ്റ്റ് മാസത്തിൽ സംസ്ഥാന സർക്കാർ മൂവായിരം കോടി കടമെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിനും മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനുമൊക്കെയാണ് ഈ കടമെടുപ്പ് നടത്തുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം മാസം അവസാനത്തോടു കൂടി ഉണ്ടാകുമെന്നാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.